മോസ്റ്റ് ഗ്ലാമറസ് ടീം എന്ന ഖ്യാതിയുമായി യൂറോക്കെത്തിയ ഫ്രാൻസിന് ആദ്യ മത്സരം എല്ലാം കൊണ്ടും നിരാശയുടേതായിരുന്നു. വെറുമൊരു സെൽഫ് ഗോളിന്റെ ബലത്തിലാണവർ ഓസ്ട്രിയക്കെതിരെ 3 പോയിന്റ് ബാഗിലാക്കിയത്. പേരിനൊത്ത പ്രകടനം പുറത്തെടുക്കാനാകാതെ പോയ എംബാപ്പയ്ക്ക് മൂക്കിന് പരിക്കേറ്റതും ഫ്രഞ്ചുകാർക്ക് തിരിച്ചടിയായി. ഗ്രൂപ്പിലെ കരുത്തരായ നെതർലൻഡ്സുമായുള്ള മത്സരത്തിന് ഫ്രഞ്ച് ടീം ഒരുങ്ങുമ്പോൾ ഒരൊറ്റ കാര്യത്തിൽ മാത്രം അവർ ഹാപ്പിയാണ്. അത് എൻഗോളോ കാന്റെയുടെ കാര്യത്തിലാണ്. 2022 ജൂണിന് ശേഷം കാന്റെ ഫ്രാൻസ് ജേഴ്സി അണിഞ്ഞിട്ടില്ലായിരുന്നു. പരിക്കിനെ തുടർന്ന് ഖത്തർ ലോകകപ്പും നഷ്ടം. 33 വയസ്സായ കാന്റെ സൗദി പ്രോ ലീഗിലേക്ക് ചേക്കേറുകയും ചെയ്തു. യൂറോപ്പിന് വെളിയിൽ പോയതോടെ കാന്റെയുടെ പേര് കുറച്ചുകാലമായി മുഖ്യധാരാ ചർച്ചകളിലൊന്നും കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിഭകൾക്ക് പഞ്ഞമില്ലാത്ത ഫ്രാൻസിന്റെ യൂറോ ടീമിൽ കാന്റെ എത്തുമെന്ന് വലിയ പ്രതീക്ഷകളുമില്ലായിരുന്നു. പക്ഷേ സൗദി ലീഗിൽ കളിക്കുന്ന കാന്റെയുടെ അത്ലറ്റിക് മികവും ഫിസിക്കൽ എബിലിറ്റിയും ഒരാൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, ഫ്രഞ്ച് കോച്ച് ദിദിയർ ദശാംസ്. അതുകൊണ്ട് തന്നെ യൂറോക്ക് പോകുന്ന ടീമിൽ കാന്റെയെയും ദശാംസ് കൂടെ കൂട്ടി. കാന്റെ വരുന്നത് ഫ്രാൻസിനെ കൂടുതൽ ശക്തമാക്കും. സൗദി ലീഗിലാണ് അദ്ദേഹം കളിക്കുന്നതെങ്കിലും 40 മത്സരങ്ങളിലായി 4000 മിനിറ്റാണ് അദ്ദേഹം കളത്തിലുണ്ടായിരുന്നത്. കാന്റെ ഒരു മാലാഖയാണ്, എല്ലാവരും അവനെ ഇഷ്ടപ്പെടുന്നു. കാന്റെയുള്ള ഫ്രാൻസ് കൂടുതൽ മെച്ചപ്പെട്ടതാകും, ദശാംസ് ടീം പ്രഖ്യാപനത്തിന് പിന്നാലെ പറഞ്ഞു. കോച്ചിന്റെ പ്രതീക്ഷക്കൊത്ത് അല്ലെങ്കിൽ അതിനപ്പുറം തന്നെ ആദ്യ മത്സരത്തിൽ കാന്റെ നൽകി. അതുവരെ മികച്ചു കളിച്ചിരുന്നുവെങ്കിലും 85-ാം മിനിറ്റിലായിരുന്നു കാന്റെ ഞാൻ വീണ്ടും ഇതാ വന്നിരിക്കുന്നുവെന്ന് football ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. 85-ാം മിനിറ്റിൽ ഓസ്ട്രിയൻ പ്രതീക്ഷകളുമായി പാട്രിക് വിമർ പാഞ്ഞു കയറിയപ്പോൾ ഫ്രാൻസിന്റെ നെഞ്ചിടിച്ചു. ഫ്രഞ്ച് ഡിഫൻഡർമാരെയും കടന്ന് ബോക്സിലേക്ക് ഓടുകയായിരുന്ന പാട്രിക്കിനെ പിന്നിൽ നിന്നും ഓടിയെത്തിയ കാന്റെ പിടിച്ചുകെട്ടി പന്ത് വീണ്ടെടുത്തു. ആരവങ്ങളില്ലാതെ നിശബ്ദനായി പണിയെടുത്ത് മൈതാനങ്ങൾ ഭരിച്ചിരുന്ന കാന്റെയെ football ലോകം ഒരിക്കൽ കൂടി കൺനിറയെ കണ്ട നിമിഷമായിരുന്നു അത്. റയൽ മാഡ്രിഡിന്റെ ലോകോത്തര താരങ്ങളായ എഡ്വാർഡോ കാമവിംഗ, അർലിയാൻ ഷുമേനി അടക്കമുള്ള യുവതാരങ്ങൾ സ്ക്വാഡിലുണ്ടായിട്ടും ആദ്യ ഓപ്ഷനായി കാന്റെയെ ദശാംസ് ഉൾപ്പെടുത്തിയത് എന്തിനാണെന്ന് എല്ലാവർക്കും അന്നേരം മനസ്സിലായി. 2 കീ പാസുകൾ നൽകിയും 3 ടാക്ലിങ്ങുകൾ നടത്തിയും കളം നിറഞ്ഞ കാന്റെ 6 തവണ പന്ത് റിക്കവർ ചെയ്തും മത്സരത്തിൽ മികവ് കാട്ടി. defensive മിഡ്ഫീൽഡറുടെ റോളിൽ അതിവേഗ സ്പ്രിന്റിലൂടെ കളം പിടിച്ച് ആക്രമണവും പ്രതിരോധവും നിയന്ത്രിക്കുന്ന താരമാണ് കാന്റെ. എതിരാളികളുടെ കാലിൽ നിന്ന് പന്ത് തിരികെ പിടിക്കുന്നതോടൊപ്പം അതിവേഗ കൗണ്ടറിലേക്ക് ടീമിനെ എത്തിക്കാനും താരത്തിന് അസാമാന്യ പാടവുമുണ്ടായിരുന്നു. ഇതിനൊപ്പം ഡ്രിബ്ലിംഗ് മികവും ചേരുമ്പോൾ കാന്റെ എതിരാളികളുടെ ദുസ്വപ്നമായി മാറുന്നു. ലെസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗ് കിരീടത്തിൽ മുത്തമിടുമ്പോൾ, ചെൽസി യൂറോപ്പിന്റെ രാജാവാകുമ്പോൾ, ഫ്രാൻസ് ലോകം കാൽക്കീഴിലാക്കുമ്പോൾ എല്ലാം എഞ്ചിനായി അയാളുണ്ടായിരുന്നു. മൈതാനത്ത് നിശബ്ദമായി പണിയെടുത്തിരുന്ന അയാളെ ഒടുവിൽ എല്ലാവരും തിരിച്ചറിഞ്ഞു തുടങ്ങി. ഗോളടിക്കുന്നവരുടെ കൂട്ടത്തിൽ കാന്റെയുടെ പേര് കണ്ടില്ലെന്ന് വരാം. എന്നാൽ എതിരാളികളെ ഗോളടിപ്പിക്കാതിരിക്കാൻ 33-കാരനറിയാം. കളിയിലെ നിശബ്ദ ഹീറോയായി അയാളുണ്ടാകും. അതുതന്നെയാണ് കാന്റെയെ വിശ്വാസത്തിലെടുക്കാൻ ദിദിയർ ദശാംസിനെ പ്രേരിപ്പിച്ചതും. പ്ലെയർ ഓഫ് the മാച്ചിനായി കാന്റെയെ പരിഗണിച്ച ശേഷം UEFAയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ വിലയിരുത്തിയത് ഇങ്ങനെയായിരുന്നു: അധികം ശബ്ദമുണ്ടാക്കാതെ എല്ലാ പണിയും എടുക്കുന്ന കാന്റെയെ ഈഡൻ ഹസാർഡ് എലി എന്ന് വിളിച്ചതും ഇതേ കാരണത്താൽ തന്നെയാണ്. പ്രതിഭയുടെ ഉന്നതിയിൽ പന്ത് തട്ടിയിരുന്ന കാന്റെ 2021 ബാലൻഡിയോർ സാധ്യതാ പട്ടികയിലും മുന്നിലുണ്ടായിരുന്നു. വിസ്മൃതിയിലേക്കെന്ന് തോന്നിപ്പിക്കവേ യൂറോയിൽ കാന്റെ മാസ് എൻട്രി നടത്തുമ്പോൾ അത് ഫ്രാൻസിന്റെ കിരീട സ്വപ്നങ്ങൾക്ക് കൂടുതൽ നിറം പകരുന്നുണ്ട്.